ഹായ്, ഞാൻ Sarika, two thousand twenty three U P S C ടോപ്പറാണ്. ഞാനിപ്പോൾ currently I R M S accounts പ്രൊബേഷണറാണ്. U P S C ആസ്പിറൻസിനോട് എനിക്ക് പറയാനുള്ളത്, യു പി എസ് സി എന്ന് പറയുന്നത് ഒരു മാരത്തോൺ ജേർണിയാണ്. അപ്പോൾ നമ്മൾ ഒരു ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന എക്സാം പാറ്റേൺ ആണ് നമുക്കുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു വർഷം മുമ്പെങ്കിലും നമ്മൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയും വർഷം ഇത് ഇതിൽ ഈ ജേർണിയിൽ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും ഒരു മെൻ്റലി അക്കാഡമിക്കലി സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സ്വന്തമായിട്ട് പഠിക്കുന്നതിനേക്കാൾ ഉപരി ഒരാൾ പഠിപ്പിച്ചു തരുന്നതാണ് എനിക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ പേഴ്സണലി കോച്ചിങ് ചൂസ് ചെയ്ത ഒരാളാണ്. ഈ ഒരു ജേർണിയിൽ എനിക്ക് ഒരുപാട് പേര് സപ്പോർട്ടീവ് ആയിട്ടുണ്ട്. അതിനെനിക്ക് ഒരുപാട് മെൻറ്റേഴ്സ് ഉണ്ടായിരുന്നു. അതിൽ ഒരാളായിരുന്നു ബിൻഡോ സാർ.
കണ്ടിട്ട് ഇന്ന് ഓഫീസിലുള്ളവർ പറയും.
സാറിൻ്റെ ക്ലാസ്സസ് ആണെങ്കിലും സാറിൻ്റെ മെൻറ്ററിങ് ആണെങ്കിലും ഒരുപാട് ഹെൽപ്ഫുൾ ആയിരുന്നു. ആൻസർ ഞാൻ ആൻസർ റൈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ ആൻസർ എഴുതി അയച്ചു കൊടുക്കുമ്പോൾ സാറാണ് അത് സ്ട്രക്ചർ ചെയ്ത് തന്നിരുന്നത്. എന്തൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ്സ് അതിൽ വേണം എന്നുള്ളതും സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊരുപാട് എന്നെ ഹെൽപ്പ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആസ്പിറൻസിനെ ആത്മാർത്ഥമായിട്ട് സഹായിക്കണം എന്നുള്ളൊരു മനസ്സിലൊരാളാണ് ബിൻഡോ.